ഒരു വിഗ്രഹം എന്നത് ഒരു വെറും ഒരു പഞ്ചലോഹമോ അല്ലെങ്കിൽ ഒരു ലോഹക്കൂട്ടോ മാത്രമല്ല. യഥാർത്ഥത്തിൽ അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് നിർമ്മിക്കപ്പെട്ട സാഹചര്യം ഏതെങ്കിലും ഒരു ചക്രവർത്തിയോ ഒരു മഹാരാജാവോ തങ്ങളുടെ ഏതെങ്കിലും ആ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രശ്ന പരിഹാരത്തിനായി അവർ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രശ്നത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ആചാര്യന്മാരുടെ പ്രശ്ന പരിഹാരത്തിനായി അവർ നിർദ്ദേശിക്കുന്ന ഒന്നായിരിക്കും ഈ ഒരു പ്രതിഷ്ഠ എന്നത്. അപ്പോൾ ഒരു പുതിയ ഒരു പഞ്ചലോഹം വിഗ്രഹം, അത് നടരാജ വിഗ്രഹമാകട്ടെ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഗ്രഹങ്ങളാവട്ടെ ഉമയാകട്ടെ ആരുമാകട്ടെ, അപ്പോൾ അത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ നിർമ്മിക്കാനായി പഞ്ചലോഹ വിഗ്രഹങ്ങളാണ് ഇവ പലതും. ഈ പഞ്ചലോഹ വിഗ്രഹ കൂട്ടുകൾ ഉണ്ടാക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതിനെ ശാസ്ത്രീയമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഒരു നല്ല സൂക്ഷ്മത വേണ്ട എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ അക്കാലത്ത് മൂശാരിമാരെ അതിന് തയ്യാറാക്കി, മാനസികവും ശാരീരികവുമായി തയ്യാറാക്കി എല്ലാ ചിട്ടകളും പാലിച്ചുകൊണ്ട് മന്ത്രോച്ചാരണങ്ങളുടെ അകമ്പടിയോടെ അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന ഒരു പഞ്ചലോഹ വിഗ്രഹം അമൂല്യമായി മാറുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അത് പ്രതിഷ്ഠിക്കപ്പെട്ട് ആ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള കോടാനുകോടി മനുഷ്യരുടെ, ആയിരക്കണക്കിന് വർഷങ്ങളുടെ കോടാനുകോടി മനുഷ്യരുടെ അതിനോടുള്ള ഭക്തിയും സ്നേഹവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് അത് ഏറ്റുവാങ്ങി നിൽക്കുന്ന ഒരു പഞ്ചലോക വിഗ്രഹം എന്ന് പറയുന്നത് അമൂല്യമായി മാറുന്നത് അതൊരു പൈതൃക സ്വത്ത് കൂടി ആയതുകൊണ്ടാണ്. അത് പബ്ലിക്കിൻ്റെ കൂടെ സ്വത്താണ്, ആർക്കൈവ്സിൻ്റെ മാത്രമല്ല, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രമല്ല, അതൊരു ആ ക്ഷേത്രത്തിൻ്റെ മാത്രമല്ല, അത് പൈതൃക സ്വത്തും കൂടിയാണ്, രാജ്യത്തിൻ്റെ പൈതൃക സ്വത്താണ്. ജനങ്ങൾക്ക് അവരുടെ ആശ്വാസത്തിൻ്റെ മൂർത്തിമത് ഭാവങ്ങളാണ് ആ വിഗ്രഹങ്ങളൊക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.